നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എട്ടാം ക്ലാസ്സിലെ kerala padavaliയിലെ Thinkalazhcha nalla divasam എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. അതിന്റെ ഇൻട്രഡക്ഷൻ പാർട്ടായിട്ടൊരു ഭാഗം കൊടുത്തിരിക്കുന്നത് വാക്ക് എന്ന് പറയുന്ന ഒരു കുറുങ്കഥയാണ്. അതായത് എഴുത്തുകാരി ഗ്രേസിയുടെ ഒരു കുറുങ്കഥയാണ് വാക്ക്. അപ്പൊ ഈ ഒരു കുറുങ്കഥയുടെ ആശയം, സൗന്ദര്യം ഹൃദയം കൊണ്ടാണ് ആസ്വദിക്കേണ്ടത്, തലച്ചോറ് കൊണ്ടല്ല. അപ്പൊ മനസ്സിനെ മറികടക്കുന്ന വിധത്തിൽ നിർമ്മിത ബുദ്ധി അതല്ലെങ്കിൽ എ ഐ കാലത്തെ കീഴടക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിർമ്മിത ബുദ്ധി മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഈ കാലഘട്ടത്തെക്കുറിച്ചാണ് എഴുത്തുകാരി ഈ ഒരു കുറുങ്കഥയ്ക്കുള്ളിൽ പറയുന്നത്. അപ്പൊ ഇനി എന്താണ് കുറുങ്കഥ എന്ന് പറയാം. ലോക സാഹിത്യത്തിലെ ഫ്ലാഷ് ഫിക്ഷൻ, അതായത് മിന്നൽ കഥ എന്നറിയപ്പെടുന്നതാണ് ഈ കുറുങ്കഥകൾ. അതായത് ചെറിയ ആശ ചെറിയ ഒരു വിവരണത്തിൽ വലിയൊരു ആശയത്തെ ഉൾക്കൊള്ളിക്കുകയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ആൽമരം എത്രയോ വലിയൊരു മരമാണ്, അതിന്റെ വിത്ത് വളരെ ചെറുതാണ്. അപ്പൊ ഒരു ചെറിയ വിത്തിനുള്ളിൽ ആൽമരം എന്ന വലിയൊരു മരം ഇരിക്കുന്നത് പോലെ ഒരു ചെറിയ വിവരണത്തിൽ ഒരു വലിയ ആശയം ഇരിക്കുന്നു എന്നുള്ളതാണ് ഈ കുറുങ്കഥയുടെ പ്രത്യേകത. ഇനി നമുക്ക് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. പി പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച മലയാള ചലച്ചിത്രമാണ് തിങ്കളാഴ്ച നല്ല ദിവസം. ആ വർഷത്തെ, ഈ സിനിമ ഇറങ്ങിയ വർഷത്തെ ദേശീയ പുരസ്കാരം, ഏറ്റവും നല്ല മലയാള ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ഈ സിനിമ നേടി. അപ്പൊ ഇത് ഒരു കുടുംബ ബന്ധത്തിന്റെ കഥ പറയുന്ന സിനിമയാണ്. പെൺമക്കളും ആൺമക്കളുമുള്ള ഒരമ്മ അവരുടെ അവസാന കാലത്ത് വൃദ്ധസദനത്തിലേക്ക് എത്തപ്പെടുന്നതിന്റെ കഥയാണ് തിങ്കളാഴ്ച നല്ല ദിവസം. ആ സിനിമ ഇറങ്ങിയ സമയങ്ങളിൽ ഈ സിനിമ ധാരാളം പ്രേക്ഷകരുടെ കണ്ണ് നിറയിപ്പിച്ച ഒരു സിനിമയാണ്. അപ്പൊ നമുക്കറിയാലോ, സിനിമയുടെ സാഹിത്യ രൂപമാണ് തിരക്കഥ. നമുക്കിവിടെ പഠിക്കാൻ തന്നിരിക്കുന്നത് സിനിമയുടെ തിരക്കഥയാണ്. ഈ തിരക്കഥയുടെ മുപ്പത്തി ഒന്നാമത്തെ സീനാണ്. അപ്പൊ തിരക്കഥയിൽ എന്താണ്, എങ്ങനെയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് ആണ് തിരക്കഥയിലൊക്കെ, അതല്ലെങ്കിൽ തിരക്കഥയിൽ സിനിമയുടെ ഒരു രൂപരേഖയാണ് തിരക്കഥ. അപ്പൊ മുപ്പത്തി ഒന്നും മുപ്പത്തിരണ്ടും സീനാണ് ഇതിനകത്ത് ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ സീൻ അറുപതിലേക്ക് പോവുകയാണ്, അതായത് സിനിമയുടെ അവസാന ഭാഗത്തേക്ക് പോകുന്നു. അപ്പോൾ ഈ ആദ്യത്തെ രണ്ട് സീനുകളിലും അമ്മ അവരുടെ വീടിന്റെ ഗ്രാമീണ പശ്ചാത്തലമുള്ള വീടിന്റെ ചുറ്റും നട നടക്കുകയും അവിടുത്തെ പശുക്കുട്ടികളെയും പശുവിനെയൊക്കെ അഴിച്ചു കെട്ടുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. മക്കൾ ചെന്ന് അമ്മയെ ആ വീട്ടിൽ നിന്ന് മാറണം എന്ന് ഉപദേശിക്കുകയാണ്. അത് അമ്മയുടെ ആരോഗ്യത്തെ കരുതിയാണെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് ആ വലിയ വീട് വിൽക്കണം. അപ്പൊ അതിനുവേണ്ടി മക്കളെല്ലാവരും കൂടെ ചേർന്ന് ആലോചിച്ച് അമ്മയെ വൃദ്ധസദനത്തിലേക്ക് ആക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവസാന ഭാഗത്ത് പോകാൻ ഇറങ്ങുമ്പോൾ, അതായത് അമ്മയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല, ഇവരുടെ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചുള്ള തീരുമാനമായതുകൊണ്ട് നിസ്സഹായയായ അമ്മയ്ക്ക് ശരണാലയത്തിലേക്ക് പോവേണ്ടി വരുന്നു. അപ്പൊ ഇവർ പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം, എന്നെ കാണാനെന്നും പറഞ്ഞ് അങ്ങോട്ട് ആരും വന്നേക്കരുത്, കുട്ടികൾ പോലും വരരുതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ ഇറങ്ങുമ്പോൾ പേരക്കുട്ടികളെല്ലാം അമ്മമ്മയോട് വിളിക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ആ മനസ്സിൽ തോന്നിയ പ്രതിഷേധം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ട് തന്നെയാണ് ആ അമ്മ കാറിനകത്തേക്ക് നടക്കുന്ന ആ സീൻ നമ്മൾ കാണുന്നത്. ഈ സിനിമയുടെ കാണ കാണുന്ന പറ്റുമെങ്കിൽ നിങ്ങൾ സിനിമ മുഴുവൻ കാണുക. ഈ ഇതിന്റെ ഒരു ചെറിയ നോ സിനിമ ഭാഗം നിങ്ങൾ സിനിമയുടെ ഭാഗം നിങ്ങൾ കാണുക. മുഴുവൻ സിനിമയും കണ്ടാലും കുഴപ്പമില്ല, കാരണം അത്രയ്ക്ക് നല്ലൊരു ഫിലിം. അതായത് ഈ ഒരു സിനിമയുടെ സിനിമ ഇറങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു ശരണാലയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അമ്മയൊന്നും അന്ന് കേരളത്തിൽ നമുക്ക് പരിചിതമല്ല. എന്നാൽ ഇന്ന് കേരളത്തിൽ ഇത്തരം ശരണാലയങ്ങളും വൃദ്ധസദനങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇന്നാണ് ഈ സിനിമയ്ക്ക് കൂടുതൽ പ്രസക്തി. അതുകൊണ്ട് ആ സിനിമ ഒന്ന് കാണുക. പാഠഭാഗത്തിന്റെ വീഡിയോയുടെ അവസാനം നോട്ടോട് ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.